കേരളം വളരെയധികം സാക്ഷരതയുള്ള സ്ഥലമാണ്. പക്ഷെ കേരളത്തിലൊരു പ്രോബ്ലമുണ്ട്. കേരളത്തിൽ മാത്രമാണെന്നറിയില്ല, ഇന്ത്യയിലെന്ന് പറയാം. മാനസിക രോഗികളെ ഡീൽ ചെയ്യുന്നത് വളരെ മോശമായ രീതിയിലാണ്. ഉള്ളടക്കം സിനിമയുടെ ക്ലൈമാക്സിലുള്ള സൈക്യാട്രിസ്റ്റ് അഭിനയിക്കുന്ന ലാലേട്ടൻ അമല എന്ന ആക്ടർ ആക്ട്രസ് കഥാപാത്രം പറയുന്ന ഡയലോഗുണ്ട്, എനിക്ക് നിന്നെ ഉദ്ദേശിച്ചില്ല, കാരണം നീയല്ല ചെയ്യുന്നത്, നിൻ്റെ രോഗമാണ് ചെയ്തത്. ആ ഒരു സംഭവത്തിന് വസ്തുത എത്ര പേര് മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് അറിയില്ല. ഒരാൾക്കൊരു മാനസിക രോഗം ഉണ്ടാവണം അയാളുടെ കുഴപ്പം കൊണ്ടല്ല. അവർ ഒരു സൈക്കോളജിസ്റ്റിനെ കാണുക അല്ലെങ്കിൽ സൈക്കാട്രിസ്റ്റിനെ കാണുകയാണെങ്കിൽ ഈ കാലത്ത് വളരെ മോശമായിട്ട് കണക്കാക്കണം. ഒരു കല്യാണം പോലും നടക്കാൻ ബുദ്ധിമുട്ടാണ് ഒരാൾക്ക് മാനസിക രോഗം ഉണ്ടെങ്കിൽ. അമേരിക്കയിൽ അങ്ങനെയൊന്നുമല്ല. അമേരിക്കയിലല്ല, അവിടെയെല്ലാം ഒരു സൈക്കോളജിസ്റ്റ് സൈക്കാട്രിസ്റ്റ് കാണുന്ന പ്രശ്നമല്ല. ഇവിടുത്തെ ആൾക്കാർക്ക് ഇത്രയും വിദ്യാഭ്യാസം ഉണ്ടായിട്ടും ഇവിടുത്തെ അവസ്ഥ ഇതാണ്. എല്ലാവരും പറയും ഡയബറ്റിക്സ് പോലെയാണ്, കൊളസ്ട്രോൾ പോലെയാണെന്ന് പറയും. പക്ഷേ റിയാലിറ്റിയിൽ അങ്ങനെയല്ല. ഇപ്പോഴും സൈക്കാട്രിക് പ്രോബ്ലം വളരെ മോശം രീതിയിലാണ് കാണുന്നത്. ഇവർക്ക് ഒരു തെറാപ്പിയോ കുറേ മെഡിസിൻ കൊടുത്തു വന്നാൽ മാത്രം കാര്യമില്ല. ഒരു മനുഷ്യത്വപരമായ അപ്രോച്ച് വേണം. അവരെ സ്നേഹത്തോടെ കാണണം. ഇപ്പം നമ്മളൊരു ഡോക്ടറെ അടുത്ത് പോകുമ്പോൾ ഡോക്ടർ നന്നായിട്ട് പെരുമാറണം പറയാൻ കാരണം എന്താണ്? അതിന് എക്സാം അതിനൊരു കാരണമുണ്ട്. പ്ലേസ്ബോ എഫക്റ്റ് എന്ന് പറയും. അത് മെഡിക്കൽ സയൻസിലുള്ളതാണ്. പ്ലേസ്ബോ പറഞ്ഞു കഴിഞ്ഞാൽ സൈക്കോളജിക്കൽ കാരണമുണ്ട്. ഇപ്പം നമ്മുടെ സിനിമയുടെ ഇന്നസെൻറ്റ് ക്യാൻസർ വന്നിട്ട് വർഷങ്ങളോളം ജീവിക്കാനുള്ള കാരണം പുള്ളിയുടെ കളിത ചിരിയും തമാശയിലെ കാരണമാണ്. അതിനാണ് സൈക്കോളജിക്കലാണ് കുറേയെല്ലാം. അതുകൊണ്ടാണ് ഡോക്ടേഴ്സ് പേഷ്യൻസിനടുത്ത് മര്യാദയ്ക്ക് പെരുമാറണമെന്നുള്ളത് പറയുന്നത്. കുറേ മരുന്ന് കൊടുത്തോണ്ട്, സയൻറ്റിഫിക് മരുന്ന് കൊടുത്തോണ്ട് മാത്രമോ തെറാപ്പി കൊണ്ട് മാത്രം കാര്യമില്ല. മാനസിക രോഗികൾക്ക് സ്നേഹം കൊടുക്കണം, അവരെ മനുഷ്യത്വപരമായ രീതിയിൽ കാണണം. അപ്പോഴേ അവരുടെ ചികിത്സ പൂർണ്ണമാവുള്ളൂ. കുറേ മരുന്ന് കൊടു മരുന്ന് വേണം, തെറാപ്പി വേണം, എല്ലാം വേണം. പക്ഷെ അത് മാത്രം പോരാ. മനുഷ്യത്വപരമായി സ്നേഹത്തോടെ അവരെ കാണണം. എന്നാലേ പ്ലേസ്ബോ എഫക്റ്റ് കംപ്ലീറ്റ് ആവുള്ളൂ.